ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഒരു വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. വെള്ളിയാഴ്ച ദിവസമാണ് ഇവർക്ക് ലീവ് ഉണ്ടാവുക. എല്ലാ വെള്ളിയാഴ്ചയും ലീവായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്നാണ് നമ്മളൊന്ന് പുറത്തൊക്കെ പോവുക കേട്ടോ ഈ ഒരു വെള്ളിയാഴ്ച ആകുമ്പം. അപ്പോൾ അന്ന് രാവിലെ പള്ളിക്കൊക്കെ ഒന്ന് പോയി ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈവനിങ് ഒരു 4 മണി ആ ഒരു ടൈമാകുമ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങും കേട്ടോ. അങ്ങനെ ഈ ഒരു വെള്ളിയാഴ്ച നമ്മൾ പോകണം എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അജ്മാനിൽ ചൈന മാളിലേക്കാണ് കേട്ടോ പോകണുള്ളത്. അപ്പോൾ ഇതാ പോണ വഴിക്ക് അവർക്ക് ആരോടോ സംസാരിക്കാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാറിലിരുത്തിയിട്ട് ഒരു പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതാ മോനിക്ക് ബൂസ്റ്റൊക്കെ ഒന്ന് ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ കുറച്ച് അങ്ങോട്ടേക്ക് പോകണം. നമ്മളിപ്പോൾ ഫുജേറയിലാണ്, ഫുജൈറ ദിബ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ അജ്മാനിലേക്ക് എത്തണം. അപ്പോൾ ആ ഒരു ടൈമിൽ മോനെ കുടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ subscribe ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അങ്ങനെ നമ്മൾ ചൈന മാളിലേക്ക് എത്തിയിട്ട് നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ 6 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ബാത്റൂമിലേക്കാണ് കേട്ടോ പോയത്. എനിക്കൊന്ന് മുഖമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകണമായിരുന്നു. എന്താ വെച്ചാൽ കുറേ നടക്കാനുണ്ട്, പിന്നെ ബാത്റൂമിലേക്കൊന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ അതാ പിന്നെ കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെയാണ് കേട്ടോ. മിറർ ഉണ്ടാവുന്ന എനിക്ക് എന്തായാലും അറിയാം ബാത്റൂമിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് ഇവൻ്റെ പരിപാടി എന്ന് വെച്ചാൽ എവിടെ ഈ ഒരു സാധനം ഉണ്ടോ അവിടെ നിന്നൊക്കെ എനിക്കിത് എടുത്ത് കഴിക്കണം കേട്ടോ, ഒരു ബബിൾ ഗം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു. പിന്നീട് നമ്മൾ നടക്കാൻ തുടങ്ങി കേട്ടോ. നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ് കേട്ടോ. പോണേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഫ്രണ്ടിലാണ് ഒരു വണ്ടിയുണ്ട്, ഒരു കാറ് പോലത്തെ കുട്ടികളൊക്കെ ഇരുത്തണ ആ ഒരു സാധനമുണ്ട്. ഞാൻ ആദ്യം മൂത്ത മോനെയും കൊണ്ട് ആ ഒരു ടൈമിൽ ഇവിടെ ഇങ്ങനെ വരുമ്പം, ചെറിയ ഏജിൽ ഇവിടെ വരുമ്പം ആ ഒരു വണ്ടിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഫ്രണ്ട് ഭാഗത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് നടക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഇതാ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഒന്ന് വാങ്ങി നമ്മളങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കാറ് പോലത്തെ ഈ ഒരു വണ്ടിയാണ് കേട്ടോ. ഇത് ആദ്യം ഒന്ന് അവനെ ഇരുത്തിച്ച് നോക്കി കേട്ടോ, അവൻ ഇരിക്കുമെന്ന് നോക്കണമല്ലോ, എന്നിട്ടാണല്ലോ എടുക്കണ്ടുള്ളൂ. അപ്പോൾ ഇരുത്തിച്ചപ്പോൾ അതിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് എടുക്കാമെന്ന്. അപ്പോൾ ഇത് രണ്ടാക്കിയിരിക്കണത് എടുക്കുന്നുണ്ട് കേട്ടോ. മറ്റോനും ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാക്കിയിരിക്കണതാണ് കേട്ടോ എടുക്കുന്നത്. രണ്ടാക്കിയിരിക്കുന്നത് ഒരു മണിക്കൂറത്തേക്ക് 15 ദിർഹംസാണ് കേട്ടോ വരുന്നത്. ഒരു കുട്ടിക്ക് ഇരിക്കണയാണെങ്കിൽ 10 ദിർഹംസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ രണ്ടാളിരിക്കണതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചെറുത് അതിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നില്ല, ഓനെടുത്ത് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട്. പക്ഷേ മറ്റേതിൽ ഇരുത്തുമ്പോഴാണ് കേട്ടോ എനിക്കൊന്ന് സമാധാനമായത്. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് അതിലിരിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് കയ്യും ഒന്നും കടച്ചിലെടുക്കൂലല്ലോ, ഇങ്ങനെ കുറേ നടക്കാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നടക്കാനും വേണ്ടിയുണ്ട്. അതുകൊണ്ട് ഇതൊരു ഉപകാരമുള്ള സാധനമാണ്, പൈസ കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിലാണ് കേട്ടോ നല്ല ഇഷ്ടമായി അവനിക്ക് ഇങ്ങനെ പോകാനും വേണ്ടിയിട്ട്. അവിടെ നിർത്തിയിടാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവനിക്ക് ഇങ്ങനെ പോകണം, അത് നിർത്തിയിട്ട് കഴിഞ്ഞാൽ രണ്ട് കുലുക്കൊക്കെ കുലുക്കും വണ്ടി നീങ്ങാനും വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുറേ ഷോപ്പിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി. എല്ലാവരും പറഞ്ഞു നല്ല പൈസ കുറവാണ് കുറവാണെന്നൊക്കെ. പക്ഷേ ഞാൻ കയറിയ ഷോപ്പിലൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഡ്രസ്സിൻ്റെ ആയാലും ചെരുപ്പിൻ്റെ ആയാലും. എനിക്ക് നല്ല സാധനം കണ്ടുകൊണ്ടാണോ എന്നറിയില്ല, അതിൻ്റെ പൈസ ആയിരിക്കണം. പക്ഷേ എനിക്ക് നല്ല റേറ്റ് ആയിട്ടാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലൈറ്റിൻ്റെ ഷോപ്പിലാണ്, ഉപ്പാക്ക് എന്തെല്ലോ ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടാവുകൊണ്ട് എല്ലാ ലൈറ്റിൻ്റെ ഷോപ്പിലും കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവനിക്ക് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് അതും ഇതൊക്കെ ഒന്ന് നോക്കി. പക്ഷേ ഇട്ട് നോക്കിയിട്ട് പറയും ഇത് ശരിയാവുന്നില്ല ശരിയാവുന്നില്ല. അങ്ങനെ അത് ചെരുപ്പൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവനിക്ക് ഇട്ട് കഴിഞ്ഞാൽ പറ്റൂല, കാണുന്നതൊക്കെ വേണം, ഇട്ട് നോക്കാണ്ട് എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് മൂലക്കിടലാണ് കേട്ടോ പണി. അതുകൊണ്ട് ഇട്ട് നോക്കിയിട്ടേ എടുക്കാറുള്ളൂ. അപ്പോൾ അവന് ഇട്ടതിന് ശേഷം അത് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഇവിടെ വാച്ചും സ്പെക്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സ്പെക്സ് വല്ലാണ്ട് ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട്, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കി, അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ചോളം പുഴുങ്ങിയത് ഇവനിക്ക് ഭയങ്കര മൂത്ത മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഇതിൽ വാങ്ങിയതായിരുന്നു. പക്ഷേ മറ്റവനും തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ച് കൊടുത്തു. ഇങ്ങനെ വിശക്കുണ്ടായിരുന്നു, ഒരു 2 മണിക്കൂറോളം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങിയിട്ടുണ്ടായിരുന്നു, ലൈറ്റിൻ്റെ ഷോപ്പിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കൊടുത്തു. പിന്നെ നമ്മളത് കഴിച്ചുകൊണ്ട് പിന്നെ ഇതാ ഞാൻ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല റേറ്റാണ് കേട്ടോ, നല്ല റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ മാപ്പിള പിന്നെ അങ്ങനെ പൈസ കുറച്ച് പറഞ്ഞ് കുത്തിരിക്കൂല, അതൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. പൈസ ചോദിക്കും, അതേപടി നമ്മളങ്ങോട്ടേക്ക് ഇറങ്ങും കേട്ടോ പുറത്തേക്ക്. ആ ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവിടുന്ന് ആ ഒരു സ്പെക്സ് മാത്രം കേട്ടോ. പക്ഷേ എല്ലാം കണ്ട് നോക്കിയിട്ടൊക്കെ ഒന്ന് പോകാൻ പറ്റി. പിന്നെ ഇതാ രണ്ടാളും നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ ഒരാൾക്ക് പട്ടിക്കുട്ടി അതിനെയും വാങ്ങിക്കൊടുത്തു. പിന്നെ ഇതാ ഈ ഒരു മുതലയാണ് കേട്ടോ. ഞാൻ ഈ ഒരു മുതല ഞാൻ യൂട്യൂബിലൊക്കെ കാണാറുണ്ട്, ഇങ്ങനെ പല്ലിങ്ങനെ അമർത്തി അമർത്തി പോകുമ്പോൾ അത് കടിക്കണത്, ഇങ്ങനെ ചലഞ്ച് വീഡിയോ ഒക്കെ ആയിട്ട് അതുപോലത്തെ ഒരു ഇതായിട്ട് ഞാൻ കാണാറുണ്ടായിരുന്നു. ഇന്നാണ് കേട്ടോ ഞാൻ നേരിട്ട് കാണുന്നത്. അപ്പോൾ അതൊന്ന് വാങ്ങി. പിന്നെ ഇതാ ഈ ഒരു വണ്ടി നമ്മളെല്ലാം കറക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം കുറച്ചൊക്കെ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഇതാ ഈ ഒരു വണ്ടി തിരിച്ച് കൊണ്ട് കൊടുത്തു. ബാക്കി പൈസ വാങ്ങാൻ കേട്ടോ. കുറച്ച് ജാസ്തി പൈസ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി പൈസയൊക്കെ വാങ്ങിയിട്ട് എൻ്റെ മാപ്പിള കാർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ചൈന മാളിൻ്റെ ഫ്രണ്ട് സൈഡ് വന്നിട്ട് കേട്ടോ. ചൈനയിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. ചൈന മാളിൽ നിന്നായിരിക്കണമല്ലോ എഴുതിയിട്ടുണ്ടാവുക, എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ചൈന മാളിൽ. അപ്പം നമ്മൾ നേരെ ഇപ്പോൾ പോണത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഇവിടെ പാനൂർ റെസ്റ്റോറൻറ്റ് അജ്മാനിൽ തന്നെയുള്ള അവിടെ വന്നിട്ട് പൊറോട്ടയും പിന്നെ പച്ചക്കറിയും മീൻകറിയൊക്കെയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.